അല്ല, നിങ്ങൾ
Yeah.
അല്ല ഖാൻ സാഹിബേ, ബിജു ബ്രദർ പറഞ്ഞതും റെജി ബ്രദർ പറഞ്ഞതും ജോസ് ജോർജ് പറഞ്ഞതും ഏതാണ്ട് വളരെ കൃത്യമാണ്.
പറഞ്ഞ യോജിപ്പുള്ള
താങ്കൾ പറയുന്നു മുസ്ലിം സമുദായത്തെ കമ്പാർട്ട്മെന്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലോ. ആരാണ് മുസ്ലിം എന്ന് ചോദിച്ചപ്പോൾ താങ്കൾ പറഞ്ഞു ഖുർആനും ഹദീസും ഫോളോ ചെയ്യുന്നവരാണെന്ന്, അവരെയാണ് തീവ്രവാദികൾ എന്ന് പറഞ്ഞത്. ആ ഇസ്ലാമിനെ ഫോളോ ചെയ്യുന്ന എല്ലാവരും തീവ്രവാദികളാണ്. ഇത് പറയുമ്പോൾ മമ്മൂട്ടിക്ക് കൊള്ളത്തില്ല, പ്രേം നസീറിന് കൊള്ളത്തില്ല, ദുൽഖർ സൽമാന് കൊള്ളത്തില്ല. കാരണം എന്താ? അവരാ ഇസ്ലാമിനെ മുഴത്തിന് മുഴമായും ചാണിന് ചാണായും പിൻപറ്റുന്നവരല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇസ്ലാമിൽ നിന്നും പുറത്തു പോയി എന്ന് അവകാശപ്പെടുന്ന താങ്കൾക്ക് ഈ മുസ്ലിം സമുദായത്തെ കോർണർ ചെയ്യുന്നു എന്ന് തോന്നാനും ആ സമുദായ സ്നേഹം താങ്കൾക്ക് ഇങ്ങനെ കവിഞ്ഞൊഴുകാനും എന്താണ് കാരണം? ശരിയല്ലേ? ഇതല്ലേ ബിജു ബ്രദർ ചോദിച്ചത്?
Yes, yes.
എനിക്ക് മനുഷ്യ സ്നേഹമാണ്, സമുദായ സ്നേഹമല്ല. എനിക്കുള്ളത് മനുഷ്യ സ്നേഹം. മനുഷ്യർ അവരും നമ്മളിൽപ്പെട്ട
കൊല്ലുന്നതിന് അതിന് പ്രശ്നമില്ലേ?
അല്ല മാഷെ,
ഏത്
അന്നേരം മനുഷ്യ സ്നേഹമില്ലേ?
മുഹമ്മദ് മാഷെ, താങ്കൾ പറഞ്ഞു തുടങ്ങിയെന്നറിയോ, മറ്റു മതങ്ങളെല്ലാം കാലഹരണപ്പെട്ടത്, ഇത് യൗവനത്തിലുള്ള മതം പറഞ്ഞ് പോളിഷ് ചെയ്താണ് താങ്കൾ സംസാരം തുടങ്ങി.
ഓരോരുത്തരാ ചോദിക്കും.
അതുകൊണ്ടാണ് ഈ സംശയങ്ങൾ മുഴുവൻ വരുന്നത്. താങ്കളുടെ നിലപാടിലുള്ള സംശയം കൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്. ഓക്കെ,
ഞാൻ യൗവന മതം ഉദ്ദേശിക്കുന്നത് അതിന്റെ പ്രായമാണ്. ആധുനികമായ വരുന്നതെല്ലാം പഴയതിൽ നിന്നും പുതുമയുള്ളതായിരിക്കും.
ഈ ഇസ്ലാം എന്നപ്പോഴത്തേനും യൗവന മതമാണോ?
അർത്ഥം മനസ്സിലാക്കോ?
തുടക്കം മുതലേ ഉള്ളതാണോ?
അങ്ങനെ ഭാഷാപരമായ പരിമിതിയാണെന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ യൗവനം എന്ന് പറയുമ്പോഴത്തേക്കും ലേറ്റസ്റ്റ് എന്ന് പറയുന്ന അർത്ഥമേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ താങ്കൾ പറഞ്ഞു ഈ മനുഷ്യരെ സ്നേഹിക്കാൻ താങ്കൾക്ക് സാധിക്കുന്നുള്ളൂ. ഒരു മുസ്ലിമിന് ഈ ഖുറാനും ഹദീസും വിശ്വസിച്ച് അഞ്ചു നേരം നിസ്കരിക്കുന്ന, ഇസ്ലാമിന്റെ കർമ്മശാസ്ത്രങ്ങളും നിയമവശങ്ങളും എല്ലാം അനുസരിക്കുന്ന ഒരു മുസ്ലിമിന് മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റുമോ?
സാധാരണ മനുഷ്യ, ഞാൻ അതിന് മറ്റൊരു വാക്ക് പറഞ്ഞല്ലോ, ഒരു മുസ്ലിമും ഇല്ല എന്ന് പറയല്ലേ.
എന്റെ ചോദ്യത്തെ താങ്കൾ മറ്റൊരു രീതിയിലാക്കരുത്. എന്റെ ചോദ്യം ഇത്രേ ഉള്ളൂ.
സാധാരണ
ഖുറാനും ഹദീസും അല്ലല്ല, ഞാൻ ചോദിക്കുന്ന ഈമാൻ കാര്യവും ഇസ്ലാം കാര്യവും അതുപോലെ ഖുറാനും ഹദീസും അഞ്ചു നേരം നിസ്കാരവും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും കബറിലിട്ട് മുൻകറും നക്കീറും അടിക്കുമെന്ന് വരെ വിശ്വസിച്ച് നടക്കുന്ന ഈ മുസ്ലിങ്ങളായിട്ടുള്ളവർക്ക് മറ്റു മനുഷ്യരെ സ്നേഹിക്കാൻ പറ്റൂല എന്നാണ് എന്റെ ചോദ്യം.
മറ്റു ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങൾ ഉൾപ്പെടെ മുസ്ലിം നാമധാരികൾ മറ്റ് സമുദായത്തും സമൂഹവുമായി സാഹോദര്യത്തിൽ വർത്തിക്കുന്നവരാണ്. അതിൽ ഒരു പിടി ആളുകൾക്ക്
എന്റെ ചോദ്യം എന്റെ ചോദ്യം അതല്ലല്ലോ.
കഷ്ടം.
അല്ല
തന്നെയാണ് പുള്ളിക്കാരന്റെ പരിപാടി. ചോദ്യത്തിനല്ല ഉത്തരം പറയുന്നത്.
എന്റെ ചോദ്യം ഇത്രേ ഉള്ളൂ. ഞാൻ ചോദിക്കുന്ന അഞ്ച് ഇത് രാഷ്ട്രവും കാര്യങ്ങളും എല്ലാം വിട്, ഇന്ത്യ രാജ്യം എല്ലാം വിട്, എല്ലാം വിട്ടിട്ട് എന്റെ ചോദ്യം ഇത്രേ ഉള്ളൂ. ഖുറാനും ഹദീസും തഫ്സീറുകളും അല്ലെന്നുണ്ടെങ്കിൽ അഞ്ചു നേരം നിസ്കാരവും അല്ലെങ്കിൽ ഇസ്ലാമിന്റെ എല്ലാ കർമ്മങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന ഈമാൻകാരും ഇസ്ലാംകാരും എല്ലാം വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യന്, ഒരു മുസ്ലിമിന് മറ്റു മനുഷ്യരെ സ്നേഹിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് എന്റെ ചോദ്യം.
ഇല്ലേ ഇല്ല.
പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം
ഉം,
കാലഹരണപ്പെട്ടു പോയ മതത്തെ ഒരു എന്താ പറയാ യാഥാസ്ഥിതിക മനോഭാവമായി കൊണ്ടു നടക്കുന്ന ഒരാൾ
ഉം,
എന്താണ് ഖാൻ സാഹിബ് ഈ പറയുന്നത്? ഖുർആനും ഹദീസും അംഗീകരിച്ച് വിശ്വസിക്കുന്ന ഒരാൾക്ക് സഹജീവിയെ മനുഷ്യനായിട്ട് അംഗീകരിച്ച് സ്നേഹിക്കാൻ പറ്റുമോ എന്നുള്ള സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. അത് പറ്റില്ല എന്നാണ് എന്റെ മറുപടി.
ഈ ഞാൻ പറയുന്നതല്ല. അതായത് ഇസ്ലാം വിഭാവനം ചെയ്യുന്ന രീതിയിലല്ല ഇന്നത്തെ മുസ്ലിങ്ങൾ.
ഉം.
നമ്മൾ ചോദ്യം അതല്ലല്ലോ സാഹിബേ.
അതൊരു യാഥാർത്ഥ്യമാണ്.
ഖുർആനും ഹദീസും അനുസരിച്ച് ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനെ, അതല്ലെങ്കിൽ ഒരു കാഫിറിനെ, ഒരു അവിശ്വാസിയെ, മതം വിട്ടവനെ സ്നേഹിക്കാൻ പറ്റുമോ?
എന്റെ അനുഭവം പറയാമല്ലോ,
ഇത്രേ ഉള്ളൂ ചോദ്യം.
യെസ്, അതാ ചോദ്യം.
എന്റെ അനുഭവം പറയാമല്ലോ. ഞാനൊരു എക്സ് മുസ്ലിം എന്ന് അറിഞ്ഞുകൊണ്ട് എന്നെ ആരും അടിക്കാൻ വന്നിട്ടില്ല, എന്നെ ആരും തള്ളി പറയാൻ വന്നിട്ടില്ല. എന്റെ കാര്യങ്ങളിൽ സുഹൃത്തുക്കളും ബന്ധുക്കളും ഉൾപ്പെടെ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിന് അവരെ കുറ്റം പറയണത്? ഞാൻ അവരോട്
എന്റെ
അത് ഉണ്ട്, അതുകൊണ്ടാ ഒരുതരം മീനിനെ പോലെ പാമ്പിനെ
അല്ല, താങ്കളൊരു
അതെ,
കണ്ടാൽ തല കാണിക്കുകയും.
എന്തുകൊണ്ടാ തല്ലാൻ വരാത്തെന്നറിയോ മാഷെ? താങ്കളൊരു എക്സ് മുസ്ലിം അല്ല. ആ താങ്കളുടെ ആ കെട്ട് ഇതുവരെ വിട്ടിട്ടില്ല. അതുകൊണ്ടാണ് തല്ലാൻ വരാത്തത്.
ഞാൻ അള്ളാഹുവിനെ തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ, ഖുർആനെ തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് മുസ്ലിമാണ്. നബിയെ അംഗീകരിച്ചില്ലെങ്കിൽ, ഖുർആനെ അംഗീകരിച്ചില്ലെങ്കിൽ, അള്ളാഹുവിനെ അംഗീകരിച്ചില്ലെങ്കിൽ ഞാൻ മുസ്ലിം അല്ല.
ഓക്കെ, അങ്ങനെ അല്ല എന്ന് പറഞ്ഞിരിക്കുന്ന താങ്കളെ അവര് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, താങ്കളിപ്പോ എക്സ് മുസ്ലിമാണ്, താങ്കളിപ്പോ കാഫറാണ്, അവര് എന്നാൽ താങ്കളെ തള്ളിപ്പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ താങ്കളുടെ കൂട്ടത്തിൽ അന്നില്ല ഒട്ടകത്തിന്റെ വിഷയം ഇത് ചർച്ചയ്ക്ക് വന്ന സാബിത്തിനെ പോലുള്ളവര് താങ്കളെ ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് സ്നേഹിക്കാൻ പറ്റൂ ഇല്ലയോ എന്നാണ് എന്റെ ചോദ്യം. പിന്നെ പ്രശ്നം തീർന്നല്ലേ?
ഞാനതിന് നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്, ഒരു മുസ്ലിമും ഇല്ല എന്ന്.
ഇസ്ലാമിന്റെ നിയമത്തെ
ഇത് എന്തുവാ സാഹിബെ താങ്കൾ ഈ പറയുന്നത്? താങ്കൾ ഒരു എക്സ് മുസ്ലിം ആണ്.
ഇയാളുമായിട്ട് സംസാരിക്കുന്ന ജാമിത,
താങ്കൾ ഇസ്ലാം ഉപേക്ഷിച്ചു, താങ്കൾ ഇസ്ലാം ഉപേക്ഷിച്ചു,
ഇയാളുമായിട്ട് സംസാരിക്കുന്നത് വൃഥാവാണ്.
അല്ല താങ്കൾ ഇസ്ലാം ഉപേക്ഷിച്ചു. നിക്ക് ബ്രദറെ, നിക്ക് ബ്രദറെ, താങ്കൾ ഇസ്ലാം ഉപേക്ഷിച്ചു, ഖുർആൻ ഉപേക്ഷിച്ചു, ഹദീസ് ഉപേക്ഷിച്ചു, ശരി.
നിർത്തുന്നതാ നല്ലത്.
താങ്കൾ ഇസ്ലാം എന്ന മതത്തെയും ഉപേക്ഷിച്ചു. പക്ഷേ താങ്കൾ അതിനെ വിമർശിക്കുന്നുണ്ടോ? ഒന്നാമത്തെ കാര്യം. രണ്ട്, താങ്കൾ ഈ സമുദായത്തിനു വേണ്ടി ഘോരഘോരം ശബ്ദിച്ചു കൊണ്ടിരിക്കുക. ഈ മുസ്ലിം സമുദായം കോർണർ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്, ഖുർആനും ഹദീസും വിട്ടു എന്ന് പറഞ്ഞിട്ട് അതിനകത്തെ മാനവികത തേടി താങ്കൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക.
ഘോരഘോരം ശബ്ദിക്കുകയല്ല.
മുസ്ലിങ്ങൾ മതം വിട്ടിട്ട് പുരോഗതിയിലേക്ക് വന്നപ്പോൾ അതൊക്കെ മതം പുരോഗമിച്ചത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് താങ്കൾ അതിനെ ഇങ്ങനെ താങ്കൾ ന്യായീകരിച്ച് ന്യായീകരിച്ച് വെളുപ്പിച്ചുകൊണ്ടിരിക്കുക. പിന്നെ താങ്കൾക്ക് ശത്രുക്കൾ ഉണ്ടാകത്തില്ലല്ലോ.
അല്ല, Jamitha teacher പറയുന്നത് തെറ്റുണ്ട്. മതം പുരോഗമിച്ചത് കൊണ്ടല്ല, മനുഷ്യർ പുരോഗമിച്ചുകൊണ്ടാണ്. മതം പുരോഗമിക്കില്ല. ചിരിക്കാതിരിക്കണല്ലോ.
മതം മനുഷ്യർ പുരോഗമിച്ചു. ഓക്കെ, ഇസ്ലാമിലെ മനുഷ്യർ പുരോഗമിച്ചെന്നാണോ മുഹമ്മദ് പറയുന്നത്? ശരിയാണോ?
മുസ്ലിം ഇല്ലെന്ന് ഇന്ന് ജീവിക്കുന്നവര്
അല്ല, ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ, താങ്കൾ ഈ മതം ഉപേക്ഷിച്ചിട്ട് താങ്കളെ ആരും കൊല്ലാൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. മതനിയമം അനുസരിച്ചിട്ടാണെങ്കിൽ മതം വിട്ട മുർത്തദുകളോട് എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടത്? അള്ളാഹുവിനെ അനുസരിച്ചിട്ടില്ലെങ്കിൽ, റസൂലിനെ അനുസരിച്ചിട്ടില്ലെങ്കിൽ, അള്ളാഹുവും അവന്റെ റസൂലും പറഞ്ഞത് അങ്ങനെ തന്നെ അനുകരിച്ചിട്ടില്ലെങ്കിൽ അവനെ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കണം, അവനോട് യുദ്ധം ചെയ്യണം, അവനെ കൊന്നുകളയണം എന്ന് ഖുർആൻ പറഞ്ഞതാണ്.
കൊല്ലേണ്ടതാണ്.
ആ ഖുർആനിന്റെ ശിക്ഷാവിധി പ്രകാരം താങ്കൾ ജീവിക്കാൻ അർഹനല്ല മുസ്ലിങ്ങളുടെ കോൺസെപ്റ്റില്.
ഞാനിപ്പോ ജീവിക്കുന്നില്ലേ?
അതിവിടെ ശക്തമായ ഒരു ഭരണ സംവിധാനം ഉള്ളത് കൊണ്ടാണ് സാഹിബേ, ഇവിടെ നിയമ സംവിധാനങ്ങൾ ഉള്ളത് കൊണ്ടാണ് സാഹിബേ.
എന്നെ ആരും
മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ ഇന്നത്തെ നൈജീരിയ എന്താണ്, ബംഗ്ലാദേശ് എന്താണ്, അത് തന്നെ നമ്മളും.
സൗദി അല്ല, സൗദിയിൽ 19% നിരീശ്വരവാദികളുണ്ട്.
സൗദി ഭരിക്കുന്നവന് നട്ടല്ലുള്ളത് കൊണ്ട് മതം വലിച്ചെറിഞ്ഞ ഭരണാധികാരിയാ സൗദി ഭരിക്കുന്നത്.
ഞാൻ മാറ്റങ്ങൾ ഉണ്ടാകേണ്ട സ്ഥലത്ത് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ ദുബായ് തെരുവുകൾ നോക്കൂ, അവിടെ നടന്നു പോകുന്ന
ശരി, ഇറാനിലെ മാറ്റത്തെ കുറിച്ച് ഒന്ന് സംസാരിക്കൂ സാഹിബേ. ഇറാനിലെ മാറ്റത്തെക്കുറിച്ച്,
ഇറാൻ യാഥാസ്ഥിതികമായി നിൽക്കുന്ന ഒരു രാജ്യമാണ്. അതിലെ ജനങ്ങൾ എങ്ങനെയാണെന്ന് എനിക്കറിയാം.
അഫ്ഗാനിലെ മാറ്റത്തെക്കുറിച്ച് ഒന്ന് പറയൂ സാഹിബെ. അഫ്ഗാനിലെ, അഫ്ഗാൻ താലിബാനികൾ ഭരിക്കുന്ന അഫ്ഗാൻ.
ഏതാണ്?
ഒരു കാര്യം ഈ മുഹമ്മദ് സഹോദരനോട് പറഞ്ഞു. മുഹമ്മദ് സഹോദരൻ, ഞാൻ സംശയം കൊണ്ട് ചോദിക്കാം, താങ്കൾ ഈ പിന്നെ ഈ ഇടതുപക്ഷത്തിന്റെ ഈ പാർട്ടി ക്ലാസ്സിൽ പോയിട്ടുണ്ടോ? എന്നാ ഭൗതികാത്മകത തത്വവാദം എന്നൊക്കെ ആ രീതിയിലൊക്കെയാണ് താങ്കൾ സംസാരിക്കുന്നത്, ഒരു മനുഷ്യന് മനസ്സിലാവുന്ന രീതിയില്ല. പിന്നെ ഒരു കാര്യം പറഞ്ഞു നിർത്തിക്കോളാം. താങ്കൾ ആദ്യം പറഞ്ഞല്ലോ ഇവിടെ ഈ എന്നാ നാട്ടിലൊക്കെ പ്രാന്താശുപത്രി ഇപ്പൊ ഇഷ്ടം പോലെയാണ്. താങ്കൾ പോണ ഏതെങ്കിലും രാജ്യത്ത്, ഞാൻ പറയുന്നതിന് വിചാരിക്കരുത്, അവിടെ ഒന്ന് കയറി ഒരു ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്യണം കേട്ടോ. Thank you. ഇത്രയും എനിക്ക് പറയാനുള്ളത്. അത്
ശരി ശരി
അല്ല, മുഹമ്മദ് ഇവിടെ അല്ല,
അത്യാവശ്യം.
ശരി, thank you.
Muhammad അല്ലല്ല, മുഹമ്മദേ മുഹമ്മദേ
പ്രതിപക്ഷ ബഹുമാനം, പ്രതിപക്ഷ ബഹുമാനം നന്ദി.
മുഹമ്മദ് ഖാൻ ഇവിടെ പറഞ്ഞു ഇസ്ലാമിലെ മനുഷ്യർക്ക് പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പൊ ഇത് ഏത് പുരോഗതിയുടെ അടിസ്ഥാനത്തിലായി പറയുന്നതെന്ന് പറയണത്?
ഒരാൾ മതത്തിൽ നിന്ന് പുറത്തു എന്താണ് അവന്റെ വിധി, അവനുള്ള ശിക്ഷ എന്താണ്?
അവര് ജീവിക്കുന്ന കാലഘട്ടത്തിൽ അതിൽ
ഇസ്ലാം പറയുന്നു, അവനോട് തൗബ ചെയ്യാൻ പറയുക. എന്നിട്ട് അവൻ തൗബ ചെയ്യുന്നില്ലെങ്കിൽ താമസിപ്പിക്കാൻ പാടില്ല, അവനെ ഒരു ഭരണാധികാരി ഉടൻ തന്നെ കൊല്ലണം എന്നാണ്. അപ്പോ എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്ന് പോയ ആൾക്കാരൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞ് ഒരു അക്രമമാണത്? അല്ല. ഒരു മതവിശ്വാസി മനസ്സിലാക്കിയിരിക്കണം, ഞാൻ എൻ്റെ മതം ഇസ്ലാം എന്ന് പറയുന്ന പവിത്രമായ എൻ്റെ വിശ്വാസം ഞാൻ ഒഴിവാക്കിയാൽ എനിക്ക് പരലോകത്ത് ലഭിക്കാൻ പോകുന്ന ശിക്ഷ നരകമാണ്, നരകത്തിൽ ഖാലിദാണ്. അതുപോലെ ദുനിയാവിൽ എനിക്കുള്ള ശിക്ഷ ഞാൻ ദുനിയാവിൽ ജീവിക്കേണ്ടവനല്ല എന്ന നിലയിൽ ഭരണാധികാരിക്ക് എന്നെ കൊല ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ഇത് വെച്ചോണ്ട് എന്റെ ഒരു ചോദ്യം ചോദിക്കുകയാണ്. അല്ല, ഈ വിഷയത്തിൽ ഒന്ന് പറഞ്ഞേ മുഹമ്മദേ, ഇസ്ലാം എങ്ങനെ പുരോഗമിച്ചോ? അവർ മനുഷ്യരായി തുടങ്ങിയോ? കാരണം ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഷാഫി സഖാഫി കുളമ്പത്തൂർ എന്ന് പറയുന്ന ആളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ സഹിതം എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹമാണ് പറഞ്ഞത് മതം വിട്ടവരെ. അപ്പം ഇസ്ലാം പുരോഗമിച്ചത് കൊണ്ടാണ് ഇദ്ദേഹം ഈ 2023 ജനുവരി മാസം 13-ാം തീയതി ഈ വീഡിയോയ്ക്കകത്ത് ഇത് പറയുന്നത്. ഇസ്ലാം പുരോഗമിച്ചത് കൊണ്ടാണോ അതോ ഇസ്ലാം അതേ അവസ്ഥയിൽ തന്നെ തുടരുന്നത് കൊണ്ടാണോ?
ഇസ്ലാമും മുസ്ലിമും രണ്ടാണ്, ഒന്നല്ല. അതാണ് അതിന്റെ ഉത്തരം.
ഇസ്ലാമാണോ മുസ്ലിമാണോ?
ഇസ്ലാമും മുസ്ലിമും ഒന്നാണ്, രണ്ടല്ല. ഇസ്ലാമിൽ നിന്നും മുസ്ലിമും വിഭിന്നമല്ല, മുസ്ലിമിൽ നിന്ന് ഇസ്ലാമും വിഭിന്നമല്ല. ആ പദത്തിൽ തന്നെ ഉണ്ടല്ലോ സാഹിബെ, രണ്ടും ഒന്നാണെന്ന്. താങ്കൾ എന്തർത്ഥത്തിലാണ് രണ്ടാണെന്ന് പറഞ്ഞത്?
നമ്മുടെ അതായത് ജാമിദ ടീച്ചർക്ക് ഞാൻ പറയേണ്ട കാര്യമില്ല, തർക്കിക്കാൻ വേണ്ടി തർക്കിക്കുന്നു എന്ന് എനിക്കറിയാം. ഇന്ന് ജീവിക്കുന്ന കേരളത്തിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളിൽ എത്ര ശതമാനം ആളുകൾ മുസ്ലിങ്ങളുണ്ട്? താങ്കളത് പറ. മുസ്ലിങ്ങളിൽ എത്ര ശതമാനം മുസ്ലിങ്ങളുണ്ട്?
സാഹിബേ, ഇസ്ലാം താങ്കൾ തന്നെയല്ലേ പറഞ്ഞത് ഖുർആനും ഹദീസും ഫോളോ ചെയ്യുന്നവരാണ് മുസ്ലിമെന്ന്. അതിൽ നിന്നും വിഭിന്നമായി ചിന്തിക്കുന്നവരെ താങ്കൾ എന്തിനാണ് ഈ മുസ്ലിമിന്റെ തൊഴുത്തിൽ കൊണ്ടുവന്ന് കെട്ടുന്നത്?
ഞാനത് എന്റെ ഭാഷ, എന്റെ ഭാഷാപരമായ പരിമിതിയെ നിങ്ങൾ കണക്കാക്കൂ. ഞാൻ സംസാരിക്കുമ്പോൾ എന്റെ ഭാഷയ്ക്ക് പരിമിതിയുണ്ട്. ഞാൻ ആശയവിനിമയം നടത്തുമ്പോൾ എന്റെ ഉള്ളിലുള്ളത് അതുപോലെ തരാൻ എനിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത്.
പിന്നെ ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത്.
ഒരു സ്വയം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ?
അല്ല, ഞാൻ അത് വേണമെങ്കിൽ ഞാൻ
അല്ല, താങ്കളൊരു പോഷ്കനാണെന്ന് താങ്കൾ സ്വയം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്റെ ഉള്ളിലുള്ളത് പുറത്തേക്ക് വരുന്നില്ല, പക്ഷെ പുറത്ത് വരുന്ന സാധനം നിങ്ങൾ ഗ്രഹിച്ചോണം. അതിനാണ് പോഷ്കത്തരം എന്ന് പറയുന്നത്.
അല്ല, നിങ്ങളിപ്പം അങ്ങനെ ഇപ്പൊ എന്നെ ഒരാൾ ഭ്രാന്തൻ വിളിച്ചു, നിങ്ങളിപ്പോ
അല്ല, അത് ഞാനത് പറഞ്ഞില്ല. താങ്കളത് ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കും പൊക്കോട്ടല്ല. ഇപ്പൊ എന്ത് പറയാനാ?
ഒരു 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 റൂമിൽ വന്നാലേ ഒരു മരി
അല്ല മുഹമ്മദ് ഖാനെ, ഞാൻ പറയുന്നത് കേൾക്കണം. ഒരു റൂമിൽ വരുമ്പോഴത്തേനും ചെയ്യേണ്ട കാര്യം ആദ്യമേ ഞാൻ എന്താണോ അല്ലല്ല, ഒരാളോട് എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് കറക്റ്റ്. താങ്കൾ മറ്റേ ആ സാബിത്തുമായിട്ട് ചർച്ച നടത്തിയപ്പോ ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. താങ്കൾ ഉദ്ദേശിച്ച സാധനം തന്നെയാണല്ലോ ആ പുള്ളിയോട് ചോദിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഇപ്പൊ ഇവിടെ വന്ന് നാല് ചോദ്യം വന്നപ്പോഴത്തേനും താങ്കളുടെ ഉള്ളിലുള്ളത് പുറത്തേക്ക് വരുന്നില്ല. അത് എന്താണെന്ന് പറയുന്നത്, ഭാഷയ്ക്ക് പ്രാധാന്യം ഉണ്ടെന്നൊക്കെ പറയുന്നത് അത് വല്ലാത്തൊരു സംഭവമാണല്ലോ മുഹമ്മദ് ഖാനെ.
ഒരു ചോദ്യം
അതൊരു വല്ലാത്ത ഏ
നിങ്ങൾ ചോദിച്ചോളൂ. എന്റെ എല്ലാ സ്റ്റേറ്റ്മെന്റും ഞാൻ പിൻവലിച്ചു, ചോദിച്ചോളൂ. ഞാൻ
Thank you, thank you Muhammad. പിന്നെ കാണാം.
താങ്കൾ പോയി താങ്കൾ ഇന്റർവ്യൂ ഒക്കെ നടത്തുമ്പോഴത്തേനും താങ്കൾക്ക് ഭാഷകൾക്ക് പരിമിതിയില്ല, താങ്കൾ ഒരു കാര്യങ്ങൾക്കും കുഴപ്പമില്ല. താങ്കൾ എന്താണോ ഉദ്ദേശിച്ചത് അത് തന്നെ അവരോട് ചോദിക്കുന്നുണ്ടെല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ ഈ ക്ലബ് ഹൗസിലേക്ക് വന്ന് ഈ റൂമിലേക്ക് വന്നപ്പോ താങ്കൾക്ക് ഭാഷയ്ക്ക് പരിമിതിയുണ്ട്, മറ്റുള്ള കാര്യങ്ങളുണ്ട്. അത് വല്ലാത്ത ഒരു ഈ അഴകുഴഞ്ചൻ പരിപാടിയാണല്ലോ. ഇനി തൗബ ചെയ്യാനുള്ള പരിപാടിയാണെങ്കിൽ അത് ചെയ്തിട്ടങ്ങ് കേറിക്കോ, അതല്ലേ നല്ലത്. ഇത്രേ പറയാനുള്ളൂ. കാരണം ഇസ്ലാം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൈശാചിക മതമാണെന്നുള്ളതും അത് പിശാചിനാൽ ഉണ്ടായതാണെന്നും ഏതൊക്കെ രീതിയിൽ മുഹമ്മദ് ആ രീതിയിൽ മനുഷ്യരെ ശപിച്ച് നാശമാക്കിയിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതിന് വ്യക്തമായ തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് അവര് തന്നെ ഇറക്കി വെച്ചിരിക്കുന്ന പുസ്തകങ്ങളിലും ഉണ്ട്. ഞാൻ വേണം വായിച്ചു കേൾപ്പിക്കാം മുഹമ്മദിന്റെ, കേട്ടോ.
വേണ്ട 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 വേണ്ട. ഇസ്ലാമിനെ കുറിച്ച് നിങ്ങളിൽ നിന്ന് വ്യത്യസ്ത
അല്ല അല്ല അല്ല, അതെന്താ വിഷമിക്കുന്നത്? കേട്ടോന്നേ, മുഹമ്മദ് പറയുന്ന കാര്യം കേട്ടോ, ദേ കേട്ടോ, ദേ കേട്ടോ.
വേണ്ട. എനിക്കറിയാവുന്ന, പറയാൻ പോകുന്ന എനിക്കറിയാവുന്ന കാര്യമാണ്.
സ്വഹീഹ് മുസ്ലിം വാല്യം 3 ഭാഗം 45 ഹദീസ് നമ്പർ 89. അബൂ ഹുറൈറ നിവേദനം, നബി പറഞ്ഞു, അല്ലാഹുവേ, ഞാൻ ഒരു മനുഷ്യനാണ്. മുസ്ലിങ്ങളിൽ നിന്ന് ഞാൻ ആരെങ്കിലും ചീത്ത പറയുകയോ അല്ലെങ്കിൽ അടിക്കുകയോ അല്ലെങ്കിൽ ശപിക്കുകയോ ചെയ്താൽ നീ അത് അവന് ഒരു പരിശുദ്ധിയും കാരുണ്യവും ആക്കണമേ. എങ്ങനെയുണ്ട് പരിപാടി? ഇതാണ് 1000 പേരുടെ തലയർത്താലും കാരുണ്യമുള്ള ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് കേട്ടോ. എടുക്കുന്നു. കാരണം ഞാനൊരു മനുഷ്യനാണ്. ഞാൻ ഏതെങ്കിലും വിശ്വാസിയെ ഉപദ്രവിച്ചാൽ, ചീത്ത പറഞ്ഞാൽ, ശപിച്ചാൽ, അടിച്ചാൽ നീ അതിനെ അന്ത്യദിനത്തിൽ അവനെ നിന്നോടടുപ്പിക്കുന്ന നമസ്കാരവും സക്കാത്തും ബലിയും ആക്കണമേ. സ്വഹീഹ് മുസ്ലിം വാല്യം 3 ഭാഗം 45 ഹദീസ് നമ്പർ 90. ഇനി 6 വയസ്സുകാരി ആയിഷ മോള് ശരിക്കും ട്രോൾ ഈ ആളിനെ, ആര്? ഈ മമ്മൂഞ്ഞിനെ ശരിക്കും 6 വയസ്സുകാരി ആയിഷ ട്രോൾ ചെയ്തിട്ടുണ്ട്. ദേ കേട്ടോ, സ്വഹീഹ് മുസ്ലിം വാല്യം 3 ഭാഗം 45 ഹദീസ് നമ്പർ 88. ആയിഷ നിവേദനം, നബിയുടെ അടുക്കൽ രണ്ടാളുകൾ കടന്നു വന്നു.
എനിക്ക് എന്താണെന്ന് ഗ്രഹിക്കാൻ കഴിയാത്ത ഒരു കാര്യം അവർ രണ്ടുപേരോടും നബിയോട് സംസാരിക്കുകയും അങ്ങനെ അവർ നബിയെ ദേഷ്യം പിടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ നബി അവരെ ശപിക്കുകയും ചീത്ത പറയുകയും ചെയ്തു. അവർ രണ്ടുപേരും പുറത്തു പോയപ്പോൾ ഞാൻ പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, ഇവർ രണ്ടുപേർക്കും കിട്ടിയ നന്മ മറ്റാർക്കും ലഭിച്ചിട്ടില്ല. നബി ചോദിച്ചു, അതെന്താണ്? ഞാൻ പറഞ്ഞു, താങ്കൾ അവരെ രണ്ടുപേരെ ശപിക്കുകയും ചീത്ത പറയുകയും ചെയ്തു. നബി പറഞ്ഞു, ഞാൻ എന്റെ രക്ഷിതാവിനോട് നിബന്ധന വെച്ചത് നിനക്കറിയില്ലേ? ഞാൻ പറഞ്ഞു, അള്ളാഹുവേ, ഞാനൊരു മനുഷ്യനാണ്. ഞാൻ ഏതെങ്കിലും മുസ്ലിമിനെ ശപിക്കുകയോ ചീത്ത പറയുകയോ ചെയ്താല് നീ അതവന് ഒരു പരിശുദ്ധിയും പ്രതിഫലവും ആക്കണമേ. ആ രണ്ടുപേരും അടുത്ത് വന്നപ്പോഴത്തേന് ആശാനെ കയറി എന്ത് ചെയ്തു? അങ്ങ് ചൂടാക്കി. ചൂടാക്കിയപ്പോ പുള്ളി തിരിച്ച് ശപിക്കുകയും ചീത്ത പറയുകയും ചെയ്തു. അപ്പൊ ആയിഷ മോള് പറയുകയാണ്, ആ ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഏറ്റവും കൂടുതൽ നന്മ കിട്ടിയെന്ന്. എന്ത് നന്മ? ആ രണ്ടുപേരെ ശപിക്കുകയും ചീത്ത പറയുകയും ചെയ്തു എന്ന് പറഞ്ഞതുപോലെ ഇനി വേറൊരു കാര്യം, മുഹമ്മദ് കുഴിച്ച കുഴിയിൽ വീണത് കേട്ടോ. സ്വഹീഹ് മുസ്ലിം വാല്യം 3 ഭാഗം 45 ഹദീസ് നമ്പർ 84. അബൂ ഹുറൈറ നിവേദനം, നബി പറഞ്ഞു, ഒരു സത്യവിശ്വാസിക്ക് അവൻ ശപിക്കുന്നവനാകുന്നത് യോജിച്ചവനല്ല. എന്ന് വെച്ചാൽ മുഹമ്മദ് സത്യവിശ്വാസിയല്ല, ആ സ്വന്തം കാലിൽ തന്നെ വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒന്നുകൂടെ ഉണ്ട്. സ്വഹീഹ് മുസ്ലിം വാല്യം 3 ഭാഗം 45 ഹദീസ് നമ്പർ 85. അബൂദർദ നിവേദനം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ശപിക്കുന്നവർ അന്ത്യദിനത്തിൽ ശുപാർശകരോ സാക്ഷികളോ ആകുകയില്ല. അതുകൊണ്ട് എന്നെ കേട്ട സകലമേത്തന്മാരോടും മുസ്ലിങ്ങളോടും അനുകമ്പയുള്ളതായിട്ടുള്ള എക്സ് മുസ്ലിങ്ങളോടും പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യാനൊന്നും ഈ മനുഷ്യനെ കൊണ്ട് പറ്റത്തില്ല. കാരണം എന്താ? കണ്ടവരെ മൊത്തം ശപിച്ചും പ്രാഗിയും പ്രാഗിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രോ നാളും ഞാൻ ഇസ്ലാമിനെ മറ്റുള്ളവരെ മാറ്റി നിർത്തി, ഇനി പ്രായമായപ്പോഴത്തേന് എക്സ് മുസ്ലിം അങ്കിപ്പട്ടം കളഞ്ഞ് അങ്ങോട്ട് കയറിക്കോളാവുന്ന ആരേലും ധരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ പോലും ഈ പുള്ളി വരത്തില്ല. കാരണം ഈ പുള്ളി സത്യവിശ്വാസിയല്ല. നീ.